Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
അയിരൂർ എ യു പി സ്കൂളിന് വാട്ടർ ഫിൽട്ടർ സമ്മാനിച്ച കുഞ്ഞുമാമു മാസ്റ്ററും കുടുംബവും മാതൃകയായി.
സ്കൂളിന്റെ ഒരറ്റത്ത് പോയി വെള്ളം കുടിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് വിദ്യാലയത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വെള്ളം കുടിക്കുവാനും ശേഖരിക്കുവാനും സൗകര്യപ്രദമായ മധ്യഭാഗത്ത് തന്നെ ടാപ്പും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയത് ഏറെ ശ്രദ്ധേയമായിരുന്നു.
പോലെ ബഹുമാനിക്കണം. ഒപ്പം തന്നെ രക്ഷിതാക്കളെ ബഹുമാനിക്കണം. ചെറിയവരോട് നല്ല കരുണ കാണിക്കണം. അങ്ങനെ നല്ല കുട്ടികളായി നന്നായി വളരണം. ആ വളരെ വളരാനുള്ള നല്ലൊരു സാഹചര്യം ഈ സ്കൂളിലുണ്ട്. നല്ല അന്തരീക്ഷമാണ്. നല്ല നല്ല സ്നേഹവും ഒക്കെയുള്ള നല്ല അധ്യാപകർ നിങ്ങളൊപ്പമുണ്ട്. അപ്പൊ അവര് പറഞ്ഞതുപോലൊക്കെ നിങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് ഈ സമയം പറയാനുള്ളത്. ബഹുമാന്യനായ പി ടി എ പ്രസിഡന്റും അതുപോലെ തന്നെ നമ്മുടെ മാഷും ഇവിടെ ഉണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞു. നമുക്കിവിടെ ഈ വെള്ളത്തിന്റെ ഒരു ഒരു കുറവുണ്ട് എന്ന് എച്ച് എം സൂചിപ്പിച്ചപ്പോൾ ആ നിമിഷം തന്നെ ഒരു നമ്മുടെ സുഹൃത്തിനെ സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം അത് ഒരു ലാഭേച്ഛയും ഇല്ലാതെ നമ്മൾ പറഞ്ഞ സംഖ്യ തരാൻ അദ്ദേഹം സന്നദ്ധരാകുകയാണ് ചെയ്തത്. ഒപ്പം തന്നെ ഇവിടുത്തെ അധ്യാപകരും അതിൽ ഭാഗഭാക്കായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ സന്തോഷം. ഇത് ലളിതമായ പരിപാടിയാണ്, വളരെ വളരെ ആശയങ്ങളുള്ള പരിപാടിയാണ്. പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ അറ്റത്ത് പോയി വെള്ളം കുടിച്ചിരുന്ന കുട്ടികൾ നിങ്ങൾക്ക് കയ്യെത്താ സ്ഥലത്ത് വെള്ളം കുടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കണം. അപ്പൊ വെള്ളത്തിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലായിണ്ടാവും. ഈ മാഷ് അവരുടെ കുടുംബവും ആണ് നമുക്കിതിനുള്ള സൗകര്യം ചെയ്തു തന്നിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് member A K Zubair, P T A president Althaf Hussain, headmistress K Sunitha, staff secretary A K Noushad master, Mini teacher, M Anitha teacher, Nasar master തുടങ്ങിയവർ സംബന്ധിച്ചു.